ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് mohanlal ആണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
നമസ്കാരം. വീണ്ടും വന്നിട്ട് minu muneer. ഞാൻ ഇന്നലെ പറഞ്ഞു, ഇവളെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ ഇവള് നാളെ ഇനി മമ്മൂട്ടിക്കെതിരായിട്ട് പരാതി പറയും, പിന്നീട് ലാലേട്ടനെതിരായിട്ട് പീഡന ശ്രമങ്ങൾ പറയും. ഇപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ആ ആ ചാനലിൽ തന്നെ, ഞാൻ ഇന്നലെ പറഞ്ഞ ചാനലിൽ തന്നെ അതിൻ്റെ രണ്ടാം പാർട്ട് വന്നിട്ടുണ്ട്. തീർന്നിട്ടില്ല കേട്ടോ, ഇനി മൂന്നാമത്തെ പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാം പാർട്ട്, മൂന്നാമത്തെ പാർട്ടിൽ മിക്കവാറും മന്ത്രിമാരെ കുറിച്ചായിരിക്കും ഞാനിപ്പോൾ ഗസ് ചെയ്യാണ്. അപ്പോൾ മൂന്നാ രണ്ടാം പാർട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ minu muneer
പേര് മിനു പറയുന്നില്ലെങ്കിൽ പോലും സൂപ്പർ താരമാണെന്ന് മനസ്സിലാകുന്ന തരത്തിൽ, ദേശീയ അവാർഡ് ജേതാവാണെന്ന തരത്തിൽ ഒരു റിട്ടയേർഡ് എ സി പിയുടെ മകളെ അഞ്ച് ദിവസത്തോളം ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചൊരു സംഭവം ആവർത്തിച്ച് മിനു പറയുന്നുണ്ട്. പക്ഷെ ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് mohanlal ആണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
പറയുന്നത് നമ്മുടെ ലാലേട്ടനെ കുറിച്ചാണ്, മറ്റാരുമല്ല, സൂപ്പർ സ്റ്റാർ ലാലേട്ടനെ കുറിച്ചാണ്. അതിനകത്ത് അവർ ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന ഇവള് പറയുന്നുണ്ട്, ഏതോ ഒരു സൂപ്പർ സ്റ്റാർ, അതായത് ദേശീയ അവാർഡ് നേടിയ സൂപ്പർ സ്റ്റാർ ഏതോ മുൻ എ ഡി ജി പിയുടെ മകളെ, പത്ത് പതിനെട്ട് വയസ്സായിട്ട് നല്ല സുന്ദരിയായ മകളെ ഒരു ഒന്ന് രണ്ട് ആഴ്ച വരെ എന്ത് ചെയ്തു, റൂമിനകത്ത് അടച്ചിട്ട് പീഡിപ്പിച്ചു. ഇവളെ ഒന്ന് രണ്ട് ആഴ്ചകൾ മുമ്പേ ഈ ഒരു സംഭവം പറയുന്നുണ്ട്, അടച്ചിട്ട് പീഡിപ്പിച്ച് പിന്നെ അവളെ ഹോസ്പിറ്റലൊക്കെ ആയിപ്പോയി എന്ന് minu muneer ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് അവതാരകൻ സത്യം പറഞ്ഞാൽ ഇവളിൽ നിന്ന് വായിൽ നിന്ന് എന്തെങ്കിലും വിടട്ടെ എന്ന് കരുതി കുടഞ്ഞ് കുടഞ്ഞ് നിങ്ങൾ വളരെ ജെന്യൂനായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത് ഉം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ പറഞ്ഞ ആ ഒരു സൂപ്പർ സ്റ്റാർ അത് ലാലേട്ടനാണോ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ എന്തോ ഒരു ചിരിയൊക്കെ അങ്ങനെ ഇങ്ങനെ ആലോചിക്കുന്ന ചിരിയൊക്കെ ആയിരിക്കാം. അതൊന്നും എനിക്ക് മനസ്സിലായത് അത് ലാലേട്ടനെ കുറിച്ച് തന്നെയാണ് അവൾ പറയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കോമൺ സെൻസ് വെച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ തുറന്നങ്ങ് പറയല്ല, അല്ല ലാലേട്ടൻ അല്ല എന്ന് പറയുക, അല്ല എന്ന് പറയുന്നുണ്ട്, അല്ല ആയിരിക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ലാലേട്ടൻ്റെ ഈ പറയുന്ന ലാലേട്ടൻ്റെ നേർക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ കൊത്തി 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 minu muneer ഇപ്പോൾ മുറത്തി കയറി കൊത്തി തുടങ്ങി എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, പിടിച്ച് കെട്ടിയില്ലെങ്കിൽ ഇത് ചുമ്മാ ഇങ്ങനെ വളവളാ പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഇവര് പറയുന്നത്
നമ്മുടെ മണിയൻപിള്ള രാജു ചേട്ടനും പറഞ്ഞു, ആം, എന്നാ അടുത്ത അടുത്ത സിനിമയിൽ വിളിച്ചു, ഒരു നാൾ വരും എന്നൊരു സിനിമയില്. ആ സിനിമയിൽ വിളിച്ചപ്പോ ഞാൻ ചെന്നൈയിലായിരുന്നു. അന്നേരം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനു മിനുവിന്റെ ആ, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ അത്രയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഞങ്ങള് മൂന്ന് പേർ ഞങ്ങള് മൂന്ന് പേരുണ്ടോ?
ഞങ്ങൾ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ.
ലാലേട്ടനെ എങ്ങനെ ലാലേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരിക്കൽ അവർ പറയുന്നുണ്ട്, മുകേഷ് ഏട്ടൻ ഒരിക്കൽ എന്നെ പറഞ്ഞിരുന്നു. അതിൽ പറയുമ്പോഴൊക്കെ അവളുടെ ആ നാണം, ലാലേട്ടൻ ലാലേട്ടനെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാം, കാരണം എൻ്റെ കൂടെ വന്ന് നീ കിടന്നതാണല്ലോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ഇനി ലാലേട്ടനെയും കൂടി പരിചയപ്പെടുത്തി തരാം എന്ന് മീനു മുനീറിന്റെ പറഞ്ഞു. പക്ഷെ അങ്ങേര് എനിക്ക് പരിചയപ്പെടുത്തി തന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് നമ്മുടെ പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജു, മണിയൻപിള്ള രാജു ഒരിക്കൽ കയറി പിടിച്ചതാണല്ലോ. ഏഹ് അപ്പോൾ ആ മണിയൻപിള്ള രാജു പറഞ്ഞു എന്ന് പിന്നീട് മീനു ഏതോ ഒരു നാൾ വരും എന്ന് പറയുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വരണം, minu muneer വരണം, എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അയച്ചു തന്നു. അത് ലാലേട്ടൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂമാണ് നിനക്കുള്ളത്. മീനു മുനീറിൻ്റെ കള്ളിയുടെ നാണം കണ്ട ആ ഓപ്പോസിറ്റിലുള്ള റൂമാണെന്ന് പറഞ്ഞു. അവിടെ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവതാരകൻ ചോദിക്കുന്നു അല്ലേ, ലാലേട്ടൻ്റെ ഓപ്പോസിറ്റുള്ള റൂമെന്ന് പറയുന്നു, മൂന്ന് പേരുണ്ടെന്ന് പറയുന്നു. അപ്പോഴൊക്കെ തന്നെ മനസ്സിലായല്ലേ കാര്യം എന്താണെന്നുള്ളത്. എന്തായാലും ലാലേട്ടൻ ഇത്രയും അധപ്പതിച്ചു പോയെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയില്ല, എനിക്ക് എനിക്കിഷ്ടമല്ല ലാലേട്ടനൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് ഞാൻ പോയില്ല എന്നാണ് minu muneer പറയുന്നത്. കർത്താവെ, ഇത് എവിടെ പോയി നിൽക്കുമെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. ഞാൻ ഈ പറയുന്ന നമ്മുടെ കമന്റ് ബോക്സിൽ കുറച്ച് കണ്ടു. കമന്റ് ബോക്സിലൊക്കെ പറഞ്ഞു, അവൾ പറഞ്ഞാൽ ശരിയായിരിക്കും. എടേ, ഈ ഒരു പീഡനം നടത്തിയ ഒരു പെൺകുട്ടി ഈ പറയുന്ന ഈ സ്വന്തം കാമുകനുമായിട്ട് കെട്ടിപ്പിടിച്ച രംഗങ്ങൾ, അല്ലെങ്കിൽ കാമുകൻ എന്നെ കെട്ടിപ്പിടിക്കുന്ന അല്ലെങ്കിൽ കിസ് ചെയ്യുന്ന രംഗങ്ങൾ, കാമുകൻ അത് ചെയ്ത് കാമുകൻ്റെ പിന്നെ വികൃതികൾ, അതൊക്കെ പറയുന്ന ലാഘവത്തോടു കൂടി തന്നെ പീഡിപ്പിച്ച കഥകൾ പറയുമ്പോൾ ഇത് സത്യമാണോ എന്ന് എനിക്ക് സംശയമാണ്. ചിലപ്പോൾ ഈ പറയുന്ന ഇന്നലെ ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറഞ്ഞത് സത്യമായിരിക്കാം, പക്ഷെ ഇവരുടെ കൺസെന്റ് കൂടി അല്ല അത് നടന്നത് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് പാട്. മനസ്സിലായില്ല? അവിടെ ഇന്നലെ ബാലചന്ദ്ര മേനോനെ കുറിച്ച് എന്താ പറഞ്ഞത്? ബാലചന്ദ്ര മേനോൻ ആദ്യത്തെ ദിവസം പോയപ്പോൾ മൂന്ന് പെൺകുട്ടികൾ, അല്ല പറയുന്നതാ, മൂന്ന് പെൺകുട്ടികൾ തുണിയിലെ വിവസ്ത്രയായിട്ട് കിടക്കുന്നുണ്ട്. അവരെ എൻ്റെ ഫ്രണ്ടിൽ വെച്ച് മൂന്ന് ആണുങ്ങളുണ്ട്, എൻ്റെ ഫ്രണ്ടിൽ വെച്ച് അവരെ മാറി മാറി ഇവരെ ഇന്റർകോഴ്സ് ചെയ്യും, മാറി മാറി അവൻ ഇയാൾ ഉപയോഗിക്കുന്നതായി ഇവള് പറയുന്നത്. ഇവളെ വിളിച്ച് നീ കണ്ടോ എന്ന് പറയുന്നു. ഇതെങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്? ഇവളെ വിളിച്ചോണ്ട് കാണിക്കേണ്ട ആവശ്യം എന്താ? ശരി, അങ്ങനെ വിളിച്ച് കാണിച്ചു മൂന്ന് പേരെ. അവർ പരസ്പരം എന്തേടി ബാല ബാലചന്ദ്ര മേനോൻ സൂപ്പർ സ്റ്റാർ, എന്തേടി വല്ല വല്ല കുതിര ലേഹ്യം വല്ലതും കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് പേരെയും ഇത്രയോടത്തോടുള്ള ബാലചന്ദ്ര മേനോൻ മാറി മാറി പിന്നെ എന്ത് ചെയ്യുന്നു, ഭോഗിക്കുന്നു, മാറി മാറി ഉപയോഗിക്കുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് മീനു മുനീറിനെ വിളിച്ചു നിർത്തുന്നു. അതുമല്ല മൂന്നാണുങ്ങൾ വേറെയുണ്ട്. ശ്ശോ, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കും minu muneer? ഒരു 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 വിശ്വസിക്കാനിടയിൽ നിങ്ങൾ ഈ കമന്റ് ഇടുന്നവർ വിശ്വസിക്കാനുള്ള ഒരു എന്തെങ്കിലും ഒരു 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 സാമാന്യ ബോധമില്ലേ, ഒരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം ഇല്ലേ? ശരി, ഓക്കെ. തന്നെ അന്ന് വന്ന് നോക്കിയപ്പോൾ എന്താണ്, മൂന്ന് പെൺകുട്ടികൾ അവിടെ കിടക്കുന്നുണ്ട്, അവരെ പീഡിപ്പിക്കുന്നുണ്ട്.
ഇവൾ അയ്യോ എന്ന് വെച്ച് പോയി. പിറ്റേ ദിവസം തന്നെ രാത്രി ഒരു മണിക്ക് വിളിക്കുന്നു, നീ എന്തിനടി പോയത്, ഇന്നലെ മൂന്ന് പേരെ അവിടെ കൊണ്ടിട്ട് ഉപയോഗിക്കണം നീ കണ്ടേയില്ലേ, അപ്പം നിന്നെ ഈ രാത്രി ഒരു മണിക്ക് വിളിക്കുന്നത് അതിനാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നിനക്കില്ലേ? ഇല്ലേ? അതോ ഹോ ഇനിയിപ്പോൾ എൻ്റെ ചാൻസ് വന്നല്ലോ എന്ന് ഇനിയിപ്പോൾ ശരി നീ അവിടെ പോയി, അവിടെ പോയിട്ട് നീ എന്താ പറയുന്നത്, എൻ്റെ എൻ്റെ നമ്മളെന്ത് ചെയ്തു വിവസ്ത്രയാക്കി, ഈ ഇതൊക്കെ പറയുന്ന രീതി എൻ്റെ അടുത്ത് വിവസ്ത്രയാക്കാൻ വിവസ്ത്രയാവാൻ പറഞ്ഞു എന്ന് നമ്മൾ അയ്യോ അതൊന്നും പറ്റില്ല sir, no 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 ആ no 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 ഒക്കെ പറയുന്നതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഓ
ദിവസം ഞങ്ങൾ കണ്ട പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ ചെയ്തു. പുള്ളിക്കാരത്തി
ഇങ്ങനെയാണ് ഒരു പീഡനം പറയുന്നത്. അതിനുശേഷം നമ്മൾ വിവസ്ത്രയാവാം. അത് രണ്ട് പേര് ഇതിൻ്റെ ബാലചന്ദ്ര മേനോൻ ആള് പുലിയാണ് കേട്ടോ, ഒന്ന് ഒറ്റയ്ക്കൊന്നും പറ്റില്ല. അവൻ ത്രീ സമ്മും ടു സമ്മും ഫോർ സം ഒക്കെയാണ് ഈ പറയുന്ന ബാലചന്ദ്ര മേനോന് ഇഷ്ടമെന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ബാലചന്ദ്ര മേനോൻ എൻ്റെ മുന്നിൽ വെച്ച് വിവസ്ത്രയാവുന്നു വിവസ്ത്രനാവുന്നു. അതിനുശേഷം മാസ്റ്റർബേഷൻ ചെയ്യുന്നു, നമ്മുടെ ദേഹത്തൊക്കെ കുടഞ്ഞു വെക്കുന്നു. ഇതൊക്കെ നീ കേട്ടുകൊണ്ടിരുന്നു, നീ കണ്ടുകൊണ്ടിരുന്നു, അതിനുശേഷം നീ അവിടെ പോയി കഴുകുന്നു. ഇതൊക്കെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഇല്ല, എനിക്ക് മനസ്സിലാവില്ല ഇതൊക്കെ എങ്ങനെയാണ്. അപ്പം ഒരു പീഡനം നടന്ന അതിൻ്റെ ഒരു സീരിയസ്നെസ് വേണ്ടേ? ഇപ്പം ഇങ്ങനെ ഈ ഒരു ലാഘവത്തോടു കൂടി പറയുമ്പോൾ ഒന്നുകിൽ നീ ഇത് ഉണ്ടാക്കി നിനക്ക് എന്തോ തലയ്ക്ക് എന്തോ ചെറിയ പ്രശ്നം ഉണ്ടായി നീ പറയുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ കൺസെൻറ്റോട് കൂടി നിന്നെ അവിടെ എല്ലാവരും കൂടി എനിക്ക് ഫിലിം ഫീൽഡിലെ ഒരു പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ വല്ലതാണോ നീ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു. ഈ പറയുന്ന കേൾക്കുമ്പോൾ അങ്ങനെ നിൻ്റെ ഒരു കുഞ്ഞമ്മയുടെ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നിൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മോളെന്ന് പറയുന്നത് നിന്നെ അവളെയും ഇതുപോലെ എന്താണ് നീ പറഞ്ഞതുപോലെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി നീ ശ്രമിച്ചു എന്ന് പറഞ്ഞു. അപ്പം നീ ഇതിൻ്റെ ഒരു ഒരു പിമ്പും കൂടിയായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ സ്വന്തമായിട്ട് ചെന്ന് എന്ത് ചെയ്യാം, ആദ്യം നല്ല പ്രായത്തിൽ എല്ലാവരെയും വിളിക്കുന്നിടത്തൊക്കെ പോയി കിടന്നു കൊടുത്തു, കൈശം ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. അതിനുശേഷം മറ്റുള്ള പെൺകുട്ടികളെ, അതിൽ നിൻ്റെ കുഞ്ഞമ്മയുടെ മോള് തന്നെ പറയുന്നുണ്ട്, മറ്റു പലരെയും നീ ഇതുപോലെ കൊണ്ട് പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നീ അവിടുത്തെ ഒരു പിമ്പായിരുന്നു, നീ അവിടുത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂളായിരുന്നു. ഈ പറയുന്ന ഫിലിം ഫീൽഡിലേക്ക് വരുന്നവരെ നീ എന്ത് ഒന്നൊന്ന് ഓട്ടിച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്കൂളായിരുന്നു. എനിക്കിപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ഇപ്പോൾ വന്ന് വന്ന് mohanlal ഇനെ പോട്ട് അടുത്ത mammooty യെ കുറിച്ച് പറയുന്നുണ്ട്. mammooty ഈ പറയുന്ന കേൾക്കുന്നത് പോലെയൊന്നും അല്ല. അവതാരകൻ ചോദിക്കുന്നുണ്ട്, പിന്നെ ആങ്കർ ചോദിക്കുന്നുണ്ട്, mammooty ഒരു നല്ലൊരു നല്ലൊരു സ്വഭാവം ഉള്ളവരൊക്കെയാണ് പരക്കെയുള്ള സംസാരം, അങ്ങനെയാണോ ചോദിച്ചു. അല്ല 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 അല്ല, എനിക്ക് വേറെ പല രീതിയിലും കേട്ടിട്ടുണ്ട് mammooty യെക്കുറിച്ചും പലതും. പക്ഷെ mammooty ആരെയും അവളെ പരിചയപ്പെടുത്താൻ കൊടുത്ത് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ അവതാരകൻ സത്യം പറഞ്ഞാൽ എവിടെ പൊക്കുന്നതല്ല, ഒന്ന് ആക്കി ചോദിക്കുന്നു, mammooty ആരും പരിചയപ്പെടുത്തിയില്ലല്ലേ? ഇല്ല ഇല്ല, mammooty എനിക്ക് ആരെയും പരിചയപ്പെടുത്തിയില്ല. പക്ഷെ ലാലേട്ടൻ വരെ അവിടെ എത്തി നിൽക്കുകയില്ല. ലാലേട്ടനെ പരിചയപ്പെടുത്തി, ലാലേട്ടൻ്റെ അടുത്താണ് റൂമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പോയില്ല, ലാലേട്ടൻ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. വല്ല മുകേഷ് ആയിരുന്നെങ്കിൽ ഞാൻ പോയെന്നെ. അപ്പോൾ അങ്ങനെയാണ് ഈ minu muneer ഇപ്പോഴ ഈ പറയുന്ന എന്താ പറയുക ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ പടച്ചു വിടുന്നത്. ഒരു ലൈസൻസും ഇല്ലാതെ, പറയുന്നതിന് ഒരു ലോജിക്കും ഇല്ലാതെ ഇങ്ങനെ നടന്ന് പറയുകയാണ്. മിക്കവാറും എട്ടിൻ്റെ പണി ഇവൾക്ക് കിട്ടാനാണ് ചാൻസ്. കാരണം ഒരു ഇതുമില്ലാതെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫിലിം ഫീൽഡെന്ന് പറയുന്നത് ഇത് തന്നെയാണ്, സമ്മതിക്കുന്നു. ഫിലിം ഫീൽഡെന്ന് പറയുന്നത് ഈ പറയുന്ന പോവുക, കൊണ്ടും കൊടുത്തും കൊടുത്ത് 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 തന്നെയാണ് ഓരോരുത്തരും വളരുന്നത്. എല്ലാവരും നല്ല മുഖ്യ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ കൊടുത്ത് കൊടുത്ത് തന്നെ എന്നാലും അവിടെ പിടിച്ചു നിൽക്കും. ആ ഫിലിം ഫീൽഡ് അവരുടെ സംസ്കാരമേ അത് തന്നെയാണ്, ഫിലിം സംസ്കാരമേ അത് തന്നെ. ഇതൊന്നും വലിയ തെറ്റായിട്ടൊന്നും ആരും കാണുന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ കൂടെ നിൽക്കും, ഇങ്ങനെയുള്ള പീഡനങ്ങൾ കൂടെ നിൽക്കുന്ന വെച്ചാൽ നിങ്ങളെ റേപ്പ് ചെയ്തു, നിങ്ങളുടെ കൺസെൻ്റ് ഇല്ലാതെ നിങ്ങളെ റേപ്പ് ചെയ്യുകയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ അല്ല അവിടെ ചെന്ന് വായിങ്ങൾ നിങ്ങൾ ഈ പറയുന്നതൊന്നും എനിക്കങ്ങോട്ട് ഈ പറയുന്ന സിദ്ദിഖിനെതിരായിട്ടുള്ള ആരോപണമായാലും എനിക്കത് റേപ്പായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നാത്തതുകൊണ്ടാണ്, സത്യത്തിൽ എനിക്ക് തോന്നാത്തതുകൊണ്ടാണ്. അതും എവിടെ കൺസെൻറ്റോട് കൂടി അല്ലെങ്കിൽ അവിടെ ചെന്നതിന് ശേഷം, റൂമിൽ ചെന്നതിന് ശേഷം ഈ പറയുന്ന സിദ്ദിഖ് അവളെ അനുനയിപ്പിച്ച് പറഞ്ഞ് മതി നിനക്ക് അടുത്ത പടത്തിൽ എൻ്റെ മോൻ്റെ പടത്തിൽ തരാം എന്ന് പറഞ്ഞ് പിന്നെ അവൾ സമ്മതിച്ചു കൊടുത്തതായിട്ട് എനിക്ക് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയപ്പോൾ തന്നെ എന്ത് ചെയ്യണം, പരാതി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം ഈ മീനു മുനീർന്ന സത്യം പറഞ്ഞാൽ അതിന് എഴുതി തരാം, വേറെ ഒന്നുമില്ല. ഇവൾക്ക് ഇത് തന്നെയായിരുന്നു പണി. ഇവിടെ ഈ സംസാ സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മീനു മുനീറിന് ഇത് തന്നെയാണ് പണി. ഇവ വന്ന് വന്ന് ലാലേട്ടനെ പിടിച്ചിട്ടുണ്ട്. ലാലേട്ടൻ ഏതോ ഒരു കൊച്ചു പെണ്ണിനെ ഈ പറയുന്ന അതും പോസ്കോ കേസിൽ വരും, മനസ്സിലായോ? ഒരു പതിനെട്ട് വയസ്സേ ഉള്ളൂ എന്നാ പറയുന്നത്. ആ കൊച്ചിനെ രണ്ടാഴ്ച വരെ റൂമിൽ അടച്ചിട്ട് പീഡിപ്പിച്ച് ആ കൊച്ച് ആശുപത്രിയിലായെന്നാ minu muneer പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ലാലേട്ടനെതിരെ ഇവള് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ അല്ല, ലാലേട്ടനാണോ എന്ന് ചോദിച്ചപ്പോൾ ആയിരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലാലേട്ടനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മീനു മുനീറിനിട്ടിന്റെ പണി കിട്ടാൻ പോകുന്നു. കാരണം ഈ ഒരു ലൈസൻസ് ഇല്ല, ചുമ്മാ അപവാദങ്ങൾ ഇങ്ങനെ പടച്ചു വിടുന്നെങ്കിൽ മീനു മുനീറെ നീ പെടും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.